ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ മക്കളെ. അപ്പോൾ നിൻ്റെ മൂത്ത മോള് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ ഓളെ വീട്ടിൽ നിന്ന്. അപ്പോൾ ഓളും കുട്ടികളും കൂടി വന്നപ്പോൾ ഒരു കൂട്ട് ഡ്രസ്സ് എടുത്തുങ്ങാണ്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഓള് വന്നപ്പോൾ ഒരു ഉച്ച കഴിക്കണം. അപ്പോൾ എനിക്ക് ഡ്രസ്സ് നോക്കാനൊന്നും പറ്റിയിട്ടില്ല. അങ്ങനെ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ട് നോക്കട്ടെ മോളെ, എൻ്റെ ഡ്രസ്സ് എടുത്തൊന്ന് കാണട്ടെ ഉമ്മാന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ പറഞ്ഞ് ഇത് പിന്നെ അടിച്ച നിൽക്കുകയാണാവോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എന്നാ അമ്മ നമുക്കിതൊന്ന് മാറ്റാം, തുണി വലിയൊരു കൊണയില്ല തോന്നുന്നുണ്ട്, ഇത് അടിച്ചാൽ പിന്നെ പിന്നെ പോരും, അതേപോലെ ഇട്ട ഇടിഞ്ഞ് പോരുന്നാ തോന്നു തോന്നണത്, അതുകൊണ്ട് നമുക്ക് എന്നാൽ നോമ്പ് തുറന്നിട്ട് നമുക്ക് ഡ്രസ്സും ഒന്ന് മാറ്റിച്ചാന്ന് പറഞ്ഞാൽ ആയിക്കോട്ടെ, ഇതിനിപ്പോൾ എന്താ തിരക്കട്, നമുക്ക് ഡ്രസ്സ് മാറ്റിച്ചാലും നോമ്പ് തുറന്നിട്ട്. അപ്പം എൻ്റെ ചെറിയ മോളെ കുട്ടികളുടെ അടുത്താക്കിങ്ങാണ്ട് ഇക്കാക്കി ഞാനും എൻ്റെ വലിയ മോളും കൂടിയാണ് പോയതാണ്. അപ്പോൾ ഒന്നൊരു ബ്ലോഗ് കൊണ്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കോഴിക്കോട് റോട്ട് ബനാറസ് നിന്നാട്ടെടുത്തിട്ടുള്ളത് ഈ ഡ്രസ്സ്. അപ്പോൾ ചെന്ന് നോക്കുമ്പോൾ വലിയ തിരക്കൊന്നുമില്ല. അപ്പോൾ ഓള് പറഞ്ഞു നല്ല തിരക്കായിരുന്നമ്മ, ഞങ്ങൾ ഉച്ചയ്ക്ക് ചെന്നപ്പോൾ പൂയി വാരിയിട്ടാൽ കൊജൂലാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തായാലും വേണ്ടില്ല, നമുക്ക് നോമ്പ് തുറന്നിട്ട് പോയി നോക്കാം, ചിലപ്പോൾ വലിയ തിരക്കുണ്ടാവില്ല, ചിലപ്പം തിരക്കുണ്ടാവുമെന്നും പറഞ്ഞു. അങ്ങനെ നമ്മൾ പോയിട്ട് ആദ്യം ഒരു കളറ് നോക്കിയപ്പോൾ ഓൾക്ക് അതൊരു ഇഷ്ടമായി തോന്നി. അപ്പോൾ അങ്ങനെ നമ്മളത് കൈ പിടിച്ച് അങ്ങനെ ഓരോ ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ നോക്കി. അപ്പോൾ ഓൾക്ക് പറ്റിയത് അതന്നെയാണ്, ഒരു ബ്ലാക്ക് കളറാട്ടോ നമ്മളെടുത്ത് നോക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കൂടുതലൊന്നും നമ്മൾ സെലക്ട് ചെയ്യാൻ നിന്നിട്ടില്ല. എന്താ വെച്ചാൽ കുട്ടിയെ മൂന്ന് കുട്ടികളെയും ചെറിയ മോളെടുത്താക്കിയിട്ടാണ് പോയിക്കണത്. അപ്പോൾ നമ്മൾ കൂടുതലൊന്നും നിൽക്കാൻ നിന്നിട്ടില്ല. പിന്നെ അതേപോലെ ചെറിയ കുട്ടിക്കൊരു കൂട്ട് ഡ്രസ്സ് എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അങ്ങനെ മേപ്പെട്ട് കയറി പോവുകയാണ്. അപ്പോൾ നോമ്പ് തുറന്ന് നോക്കുമ്പോൾ കോണി കയറാനൊന്നും വെച്ചാൽ വേഗം കുത്തനെ വണ്ടിക്കാണ്ട് കയറിങ്ങാണ്ട് ഒരു കൂട്ട് ഡ്രസ്സ് ചെറിയ കുട്ടിയുടെ ഒരു കൂട്ട് ഡ്രസ്സ് കൊടുത്തുങ്ങാണ്ട് ഞങ്ങൾ വേഗം ഇങ്ങോട്ട് പോരാൻ വേണ്ടിയിട്ട് മേപ്പെട്ട് പോയതാട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നോ ഡ്രസ്സൊക്കെ ഞങ്ങൾ സെലക്ട് ചെയ്ത് നല്ല കളറൊക്കെ നോക്കിയെടുത്ത്. അപ്പോൾ അവിടെയും വലിയ തിരക്കൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ ഓരോ കൂട്ട് ഡ്രസ്സൊക്കെ എടുത്ത് അങ്ങനെ ഞങ്ങൾക്ക് പറ്റിയ കൂട്ടുകാരുടെ കൂട്ട് ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു കൂട്ട് ഡ്രസ്സായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു ചെറിയ കുട്ടിക്ക്, ഒരു പ്രസവിച്ച കുട്ടിക്ക് ഒരു കൂട്ട് ഡ്രസ്സ് എടുക്കാണ്ടായിരുന്നു. അപ്പോൾ അത് വേണ്ടിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ആ മേപ്പെട്ട് കയറിപ്പോയതാട്ടോ. അപ്പോൾ നല്ല സെലക്ഷൻ നോക്കിയിട്ട് തന്നെ നമ്മൾ എടുത്ത് കിട്ടാ. കൊടുക്കുമ്പോൾ നമ്മൾ നല്ലത് കൊടുക്കണ്ടേ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ആ കൂട്ട് ഡ്രസ്സൊക്കെ എടുത്ത് ഞങ്ങൾ ഈ കൂട്ട് ഡ്രസ്സ് എടുത്ത് അങ്ങനെ ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങി പോന്നു. പിന്നെ ഞങ്ങൾ ആദ്യത്തെ ബില്ലുണ്ടായിരുന്നു, അതൊക്കെ കണക്ക് കൂട്ടിയിട്ട് പൈസ ഒക്കെ കറക്റ്റാക്കിയിട്ട് കൊടുത്തു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോന്നു. അപ്പം ഞങ്ങളിങ്ങനെ പിന്നെ ഒരു ഓട്ടോറിക്ഷ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ നടന്ന് പോരുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ തട്ടുകടയൊക്കെ ഇവിടെ തുറന്നിട്ടുണ്ട്, ആൾക്കാരൊക്കെ ചായയൊക്കെ ഇങ്ങനെ കുടിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളൊരു വണ്ടിയൊക്കെ കിട്ടി ഞങ്ങൾ എല്ലാം ഞങ്ങളിതാ ഓട്ടോറിക്ഷയിൽ ഇതാ പോരുക വീട്ടിലേക്ക്. അപ്പോൾ എത്ര മാത്രമേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തോളി, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാക്കാനും താത്താനും ഒന്നാണ് സപ്പോർട്ട് ചെയ്തോളി കേട്ടോ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം. ബായ്.